നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാൻ തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു വിഭവമാണ് കടച്ചക്ക കറി. ഒരു നാടൻ കറിയാണിത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. എനിക്കൊരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അത് ഇവിടുത്തെ പ്ലാവേൽ തന്നെ ഉണ്ടായതാണിത് കടച്ചക്ക. ഇത് നിന്ന് ഇത് നമുക്കിത് കട്ട് ചെയ്ത് ഒന്ന് കഷ്ണം കഷ്ണം പോലെ ആക്കണം. നമുക്കത് തയ്യാറാക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇതാക്കണം. ഇത് ഇച്ചിരി പാടാണ് കട്ട് ചെയ്യാൻ. ഒന്ന് ചെത്തി എടുക്കുക. ഇതിനകത്ത് ചെറിയ ചെറിയ കറയുണ്ട്. ഇത് ചെത്തി നമുക്ക് വെള്ളത്തിലിടണം. നമുക്ക് ചെത്തി എടുക്കാം. ഇതൊന്ന് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളത്തിൽ കണ്ട ചെറിയ ഉപ്പിട്ടാണ് ചെയ്യുന്നത്. നല്ല ചെറിയൊരു കറകളുണ്ട് ഇതിനകത്ത്, ചെറിയൊരു ഒരു ചെറിയൊരു കറയുണ്ട്. എന്നാലും ഈ ഉപ്പിട്ട് കഴുകുമ്പോൾ ഈ കറ അങ്ങ് മാറും. ഈ കഴുകുമ്പോൾ നമുക്കൊന്ന് മാ വേറെ പാത്രത്തിലോട്ടൊന്ന് കഴുകി ഒഴുകി എടുക്കാം. ഒന്നാമത് ഈ വെള്ളത്തിന് ഈ കളറാണ് വരുന്നത്. നമുക്കിനി ഇത് കഴുകിയെടുക്കാം. രണ്ട് വെള്ളമെങ്കിലും കഴുകണം. അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് രണ്ട് വെള്ളമെങ്കിലും കഴുകണം. നമുക്കിനി ഇത് കുക്കറിനകത്തോട്ടിടാം. നമുക്കൊരു കുക്കർ എടുക്കാം. നമുക്ക് അതിനകത്തോട്ട് ഇതെല്ലാം ഒന്ന് ഇടാം. ഞാൻ ഇതിനകത്തോട്ട് ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു കിഴങ്ങ്, കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, രണ്ട് നോട്ടം വെളുത്തുള്ളിയുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഇതിനകത്തോട്ടങ്ങ് ഇടാം. അങ്ങനെ അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. കടച്ചക്ക വെച്ച് നമുക്ക് പല രീതിയിലും കറിയൊക്കെ, കടച്ചക്ക പപ്പാസ് കറിയൊക്കെ പല രീതിയിലും ഒഴിക്കാം. നമുക്ക് ഇത്രയും മഞ്ഞൾപ്പൊടി ചേർക്കാം. അല്പം ഉപ്പിടാം. നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. രണ്ട് വിസിലടിച്ചാൽ മതി. വേവ് വളരെ കുറവാണ് കടച്ചക്കയ്ക്ക്. അതുകൊണ്ട് നമുക്ക് രണ്ട് വിസിലടിച്ചാൽ മതി. നമുക്ക് രണ്ട് വിസിൽ വരണം. അതിനുശേഷം നമുക്ക് തേങ്ങ വറക്കാം. രണ്ട് വിസിൽ ഇത് അടിച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി നമുക്ക് വെക്കാം. ഇനി നമുക്കൊരു പാനിൽ വെക്കാം. സ്റ്റവ് കത്തിക്കാം. നമുക്ക് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് നമുക്കിതിനകത്തോട്ടുണ്ടെന്ന് ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം നമുക്കൊന്ന് പോകണം. തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശമാണ് നമുക്ക് പോയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാറുള്ളൂ. പുറത്ത് ഭയങ്കര മഴയാണ്.
ഇതൊന്ന് കടച്ചക്ക വിട്ട് പല രീതിയിൽ നമ്മൾ കറികൾ റെഡിയാക്കാറ് തയ്യാറാക്കാറുണ്ട്. കടച്ചക്കയെന്നും പറയും, ചീമച്ചക്കയെന്നും പറയും. ചിലരൊക്കെ ഇനി കടച്ചക്കയെന്നാണ് പറയും, ചിലരൊക്കെ ചീമച്ചക്കയെന്ന് പറയും. ഈ ചീമച്ചക്ക വെച്ച് നമ്മൾ പല രീതിയിലും കറികൾ തയ്യാറാക്കാറുണ്ട്. കടച്ചക്ക പച്ച ഇത് പപ്പാസ് കറി, തേങ്ങാപ്പാൽ ഒഴിച്ച് പപ്പാസ് കറി വെക്കാറുണ്ട്. വറുത്തരയ്ക്കുന്നതിൽ തന്നെ കുറ ഒരുപാട് വ്യത്യാസത്തിൽ നമ്മൾ ചെയ്യാറുണ്ട്, പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇതിനെ ഇറച്ചി പോലെ വഴറ്റിയെടുക്കാറുണ്ട്, പിന്നെ തോരൻ വെക്കാറുണ്ട്. അങ്ങനെ അതിൻ്റെ ഇതനുസരിച്ച് ഓരോ രീതിയിലും നമ്മൾ കടച്ചക്ക തയ്യാറാക്കും. നല്ല ഒരു ഇത് കടച്ചക്ക എന്ന് പറയുന്നത് ഒരു ഷുഗർ പേഷ്യൻ്റ് ഏറ്റവും നല്ലതാണ്. കടച്ചക്ക അവർ പുഴുങ്ങി ആവി കയറ്റി തേങ്ങ തേങ്ങയൊക്കെ തിരുങ്ങിയിട്ടൊക്കെ പുഴുങ്ങി കഴിക്കുക. അതൊക്കെ ഷുഗറിനൊക്കെ ഏറ്റവും നല്ലതാണ്. അതിൻ്റെ പച്ചൻ്റെ ചെറിയ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. വെളി പുറത്ത് ഭയങ്കര മഴയാണ്, അതുകൊണ്ട് അതിൻ്റെ സൗണ്ടുണ്ട്, ഒരു വ്യത്യാസമുണ്ട് സൗണ്ടിനൊക്കെ. നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചേർക്കാം. ഇനി അല്പം കരിയാപ്പില ഇടാം. ഇതിൻ്റെ കുറച്ച് പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. ചെറിയൊരു ബ്രൗൺ കളർ വേണം. പക്ഷേ ആ കടച്ചക്കക്കറിയാണെങ്കിൽ വെച്ചാൽ അത് ഇറച്ചി വെക്കുന്നത് പോലെയാണ്, ഇറച്ചി പോലെയാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പോഴാണെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര എരപ്പാണ് പുറത്ത് കേൾക്കുന്നത്. നമ്മൾ തേങ്ങ ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ കളർ വേണ്ട, കരിഞ്ഞു പോവും. നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പും ഒക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. പെരിഞ്ജീരകം അതൊന്ന് ഒരുപാട് മൂക്കണ്ട, നേരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂ ഇതായാൽ മാത്രം മതി. ഒരുപാട് മൂത്ത് പോയാൽ കരിഞ്ഞു പോവും, അത് ഒരു ചെവ വരും അതിൻ്റെ കരിഞ്ഞതിൻ്റെ. നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അത് നല്ല നല്ലതായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് അതിന് മസാലകളൊക്കെ ചേർക്കണം. അന്നേരം ഓഫ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണെങ്കിൽ മസാലകൾ കരിഞ്ഞു പോകത്തില്ല. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മസാല മല മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർക്കാം. നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം.
ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കാം. ഇത് വലിയ എരിവില്ലാത്തൊരു മുളകാ മുളക് പൊടിയാണ്, ഒരുപാട് എരിവൊന്നുമില്ല. എന്നുവെച്ചാൽ അല്പം മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഓൾറെഡി നമ്മൾ കടച്ചക്കകത്ത് ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് അല്പം മഞ്ഞപ്പൊടിയോട് ചേർക്കാം. വേണമെങ്കിൽ കുരുമുളക് പൊടിയോ കുരുമുളകോ വേണമെങ്കിൽ ചേർത്താൽ മതി, എരിവിനനുസരിച്ച്. അല്പം ചേർക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ അല്പം ഒരു കുരുമുളക് പൊടിയായിട്ട് ചേർക്കുവാണ്, ഒരുപാട് ചേർക്കുന്നില്ല, അല്പം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു ഒരു മണത്തിന് വേണ്ടിയിട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ ഇത് നമ്മുടെ പൊടിയൊക്കെ കറക്റ്റ് ഇതായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അര അരച്ചെടുക്കാം. നമുക്കൊരു കടായി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഒഴിക്കാം. കടച്ചക്ക വേവിച്ച് വെച്ചൊക്കെ നമുക്കിങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് അതിനകത്തോട്ട് ഈ അരച്ച് വെച്ച അരപ്പ ഒഴിക്കാം. മിക്സി നമ്മൾ അരച്ച് വെച്ചേക്കുന്നതിനകത്ത് ഒഴിക്കാം. ഒരുപാട് വെള്ളം പോലെ വേണ്ട, നമ്മൾ കുറുകിയാണ് എടുക്കുന്നത്. തിളപ്പിക്കണം. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തിളപ്പിക്കണം. ഇത് ചെറുതായിട്ട് ജാറ് കഴുകി നമുക്ക് ഒഴിക്കണം. ഇത് നമുക്കിനി ഒന്ന് അഞ്ച് മിനിറ്റ് തിളപ്പിക്കാം. ഒരുപാട് വെള്ളം വേണ്ട. നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. നമുക്കൊന്ന് അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, ഒന്ന് തിളച്ചിട്ട് നമുക്ക് കടു കടു താളിക്കണം. ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നോക്കാം. നമ്മൾ കുറച്ച് ഉപ്പിട്ടാണ് വേവിച്ചത്. ഞാൻ ഉപ്പിൻ്റെ അളവ് നമുക്ക് അറിയത്തില്ല, നോക്കണം നമുക്ക് എത്ര ഉപ്പ് വേണമെന്നുള്ളത് നോക്കണം. നല്ലതായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്, നല്ലതായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉപ്പ് നോക്കണമെന്ന്. ഇനി നമുക്കിനി കടു താളിച്ചില്ല, കടു താളിക്കാനുണ്ട്. നോക്കട്ടെ ഉപ്പ് എങ്ങനെയാന്ന്. ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ഉപ്പ് കിഴങ്ങൊക്കെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ കൊഴുപ്പ് കൂടുതലായിരിക്കും കറിക്ക്. നല്ല കൊഴുപ്പും കിട്ടും, അതിൻ്റെ ആ ടേസ്റ്റും കിട്ടും കിഴങ്ങൂടൊക്കെ ചേർക്കുമ്പോൾ. ഇനി നമുക്ക് കടു താളിക്കാം. നമുക്കൊരു പാനിലെടുത്ത് വെക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അല്പം കടുക് ഇടാം.
കടുക് ഒന്ന് പൊട്ടണം. കടുക് പൊട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇടാം. രണ്ട് മറ്റലുമുളക് ഇടാം. വറുത്തരയ്ക്കുന്ന കറിക്ക് ഓൾറെഡി തേങ്ങയ്ക്കകത്ത് തന്നെ എണ്ണ ഒഴിച്ചാണ് നമ്മൾ തേങ്ങ വറുത്ത് എടുക്കുന്നത്. അപ്പം അന്നേരം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് കടുക് റെഡിയായിട്ടുണ്ട്. നമുക്കിനി കടുവിനകത്തോട്ട് ഒഴിക്കാം. കടുക് ഒഴിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കണം. അതിൻ്റെ മണമൊക്കെ അതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് രണ്ട് മൂന്ന് അല്ലെങ്കിൽ അതിൻ്റെ അഞ്ച് പത്ത് സെക്കൻഡ് വരെയെങ്കിലും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കൊന്ന് തുറക്കാം. അതിനകത്ത് സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. ഇനി നമ്മൾ ഇറച്ചിക്കറി പോലെ ഇരിക്കും. ഭയങ്കര ടേസ്റ്റാണ് ഇതിനാണ്ട്. ഇറച്ചിക്കറി പോലെ തന്നെ ഇരിക്കും. ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.